നാലു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഇന്ത്യയിലെത്തി. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായാണ് പുടിൻ ഇന്ത്യയിലെത്തിയിരിക്കുന്നത്. ന്യൂഡൽഹിയിലെ പാലം ടെക്നിക്കൽ വിമാനത്താവളത്തിൽ പ്രത്യേക വിമാനത്തിൽ വന്നിറങ്ങിയ പുടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. വിമാനമിറങ്ങി ചുവന്ന പരവതാനിയിലൂടെ നടന്നുവന്ന പുടിനെ ആലിംഗനം ചെയ്താണ് മോദി സ്വീകരിച്ചത്. സാംസ്കാരിക നൃത്തത്തിന്റെ അകമ്പടിയിൽ പരമ്പരാഗത സ്വീകരണമാണ് പുടിന് നൽകിയത്. തുടർന്ന് രണ്ട് രാഷ്ട്ര തലവന്മാരും ഒരു കാറിലാണ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ലോക് കല്യാൺ മാർഗിലേക്ക് തിരിച്ചത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇരുവരും പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലാണ് ഉണ്ടാവുക. ഇവിടെ പുടിനുള്ള ആദരസൂചകമായി മോദി അത്താഴ വിരുന്നുമൊരുക്കി. പ്രസിഡന്റ് വ്ളാദിമിർ പുടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഊഷ്മളമായ സ്വീകരണം നൽകിയതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ റഷ്യൻ വിദേശകാര്യ മന്ത്രാലയവും സാമൂഹ്യമാധ്യമങ്ങളിൽ പങ്കിട്ടു. ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായാണ് പുടിൻ ഇന്ത്യയിലെത്തിയത്. റഷ്യൻ പ്രസിഡന്റിന്റെ സന്ദർശനത്തിന്റെ ഭാഗമായി ന്യൂഡൽഹിയിൽ അയ്യായിരത്തിലധികം സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. റഷ്യയിൽ നിന്നുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇന്ത്യയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്നുള്ള മൾട്ടി ലെയർ സുരക്ഷാ ക്രമീകരണമാണ് പുടിനു വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷമുള്ള പുടിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണിത്. ഈ വർഷം അഞ്ചു തവണയോളം പ്രധാനമന്ത്രി മോദിയും റഷ്യൻ പ്രസിഡന്റും തമ്മിൽ ടെലിഫോൺ സംഭാഷണം നടത്തിയിട്ടുണ്ട്. ഇന്ന് പതിനൊന്ന് മണിയോടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു രാഷ്ട്രപതി ഭവനിൽ ഒരുക്കുന്ന സ്വീകരണത്തിലും പുടിൻ പങ്കെടുക്കും. ശേഷം മഹാത്മാഗാന്ധിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനായി രാജ്ഘട്ടിലേക്ക് പോകും. തുടർന്ന് ഇരുപത്തിമൂന്നാമത് വാർഷിക ഇന്ത്യ റഷ്യ ഉച്ചകോടിയുടെ വേദിയായ ഹൈദരാബാദ് ഹൗസിൽ പുടിൻ എത്തിച്ചേരും. ഇവിടെ വെച്ച് പുടിനും മോദിയും തമ്മിൽ കൂടിക്കാഴ്ചയും നടത്തും.
Subscribe to One India and never miss an update.